ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ വന്നേക്കണത് നമുക്കൊരു മെറ്റീരിയലും പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നമ്മുടെ വീടുകളിലും, അതായത് ഓഫീസ് റൂമുകളിലോ വീടുകളിലോ മെയിൻ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് നല്ല ഭംഗിയിൽ മാർബിളിന് പകരം ഫിറ്റ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഷീറ്റിനെ കുറിച്ച് പരിചയപ്പെടുത്താണ്. ഈ കാണുന്നതാണ് ആ ഷീറ്റ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് കാണുന്ന ഷീറ്റ് കറക്റ്റ് മാർബിളിൻ്റെ ആ ലുക്കിൽ വരുന്ന ഷീറ്റാണ് കേട്ടോ. ഇതിൻ്റെ പേര് യു വി ഷീറ്റ് എന്നാണ് പറയുന്നത്, യു വി മാർബിൾ. ഓക്കെ, ഇതിപ്പോൾ ഒരു മീറ്റിംഗ് ഹാളാണ്. ഈ മീറ്റിംഗ് ഹാളിൻ്റെ ഒരു സൈഡ് പോർഷനാണ് കേട്ടത്. ഓക്കെ, അവിടെ ഫിറ്റ് ചെയ്തേക്കണതാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ പയ്യന്മാർ ഇത് ഇവിടെ വേറെ അടുത്തത് സെറ്റ് ചെയ്യുന്നുണ്ട്, രണ്ടാമത്തെ സൈഡിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഷീറ്റുകൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്, അവരുടെ നമ്പർ ഞാൻ തരാം. അപ്പോൾ അവരൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. അധികം വില വരുന്നില്ല, ചെറിയ വിലയിൽ ഈ സംഭവം സെറ്റാക്കി തരും കേട്ടോ അവർ. അതായത് നല്ല ഭംഗിയിൽ ഈ സംഭവം സെറ്റാക്കും. ഓക്കെ, അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. യു വി മാർബിൾ ഷീറ്റ് കേട്ടോ. എന്തൊരു ഭംഗിയാന്ന് നോക്കിയാൽ, ഡിസൈൻ കണ്ടില്ലേ? ഇത് വേണ്ട, അവരിതിങ്ങനെ സിമ്പിളായിട്ട് ഒരു വലിയ മാർബിള് നമ്മൾ ഫിറ്റ് ചെയ്യുന്ന പോലെയാണ് ഇവർ ഷീറ്റ് എടുത്തിട്ട് കൊണ്ടുപോകണത് കേട്ടോ. ഇത് കണ്ട് നോക്കിയേ, ഇത് കണ്ട സാധനം അങ്ങോട്ട് എടുത്തു. അതിൻ്റെ ഇടയിൽ സ്വിച്ച് ബോർഡൊക്കെ ഉണ്ട്. അതൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് വെറുതെ ഗമ്മ് പറ്റിയിട്ട് വെറുതെ ഗമ്മ് പറ്റിയിട്ടാണ് സെറ്റ് ചെയ്യണുള്ളൂ കേട്ടോ. നോക്കിക്കോ. അപ്പോൾ ഇതാണ് സെറ്റപ്പ്. ഇപ്പം നോക്കിയേ കണ്ടോ, ആ മീറ്റിംഗ് ഹാള് കണ്ടോ, അടിപൊളിയായില്ലേ? അപ്പോൾ ഇതുപോലെ സെറ്റാക്കി തരും. ഇതിൻ്റെ ഡിസൈനുകളൊക്കെ വെറൈറ്റി ഡിസൈനുകൾ, നല്ല സൂപ്പർ ഡിസൈനുകളൊക്കെ വേറെ ഉണ്ട് കേട്ടോ. പല കളറിലും പല മോഡലുകളിലുള്ള ഡിസൈനുകളുണ്ട്. അതൊക്കെ ഏത് വേണമെങ്കിലും നമുക്ക് സെറ്റാക്കും. അധികം വിലയൊന്നും വരുന്നില്ല. ഡീറ്റെയിൽസ് നമുക്ക് ഞാൻ കസ്റ്റമറിനെ നേരിട്ട് കണക്ട് ചെയ്ത് തരാം. സോറി, കസ്റ്റമറല്ല, നമ്മുടെ പാർട്ടിനെ നേരിട്ട് കണക്ട് ചെയ്ത് തരാം കേട്ടോ. Okay, thank you. ഇതാണ് മാർബിൾ.